BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വയനാട് സ്ഥാനാർത്ഥിത്വത്തിൽ എൻഡിഎയിലും ബിജെപിയിലും തണുപ്പൻ പ്രതികരണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ജില്ലയിലെത്തിയ സുരേന്ദ്രന് പ്രതീക്ഷിച്ച സ്വീകരണവും ലഭിച്ചില്ല. ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുടെ കടുത്ത എതിർപ്പും നിലനിൽക്കുകയാണ്. അതേസമയം എൻഡിഎയിൽ ജെആർപിക്ക് അർഹിച്ച പരിഗണന ലഭിക്കുന്നില്ലെന്ന് സി കെ ജാനുവും വിമർശിച്ചു.
അടിമുടി ഭിന്നതയിലും രൂക്ഷമായ ഗ്രൂപ്പ് പോരിലും ബിജെപി ജില്ലാ ഘടകം മുങ്ങി നിൽക്കുമ്പോഴാണ് കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിയായുള്ള വരവ്. കെ പി മധുവിനെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയതും ബത്തേരി തെരഞ്ഞെടുപ്പ് കോഴക്കേസിലെ പ്രതി പ്രശാന്ത് മലവേലിനെ തൽസ്ഥാനത്ത് നിയോഗിച്ചതുമെല്ലാം ഒരു വിഭാഗത്തെ പ്രകോപിപ്പിച്ചു. അനുനയ ശ്രമങ്ങൾ ഇതിനിടെ നിരവധി നടന്നെങ്കിലും വിജയിച്ചിട്ടില്ല. വൻ പ്രകടനവും മറ്റും കെ സുരേന്ദ്രനായി ഒരുക്കിയെങ്കിലും ആദ്യ സ്വീകരണം തന്നെ പാളി. ഇതിനു പിന്നിൽ ജില്ലയിലെ മുതിർന്ന നേതാക്കളുടെ നിസ്സഹകരണമെന്നാണ് നേതാക്കൾ തന്നെ പറയുന്നത്. കേന്ദ്ര നേതൃത്വം നിർബന്ധിച്ച് മത്സരത്തിനിറക്കിയതിന്റെ എതിർപ്പ് കെ സുരേന്ദ്രനിലും പ്രകടമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാൻ സി കെ ജാനുവിന് 40 ലക്ഷത്തോളം കോഴ നൽകിയെന്ന കേസിൽ സുരേന്ദ്രനും ജാനുവും കൂടി പ്രതിയാണ്. എൻഡിഎയുടെ ഭാഗമായി ഇപ്പോഴുമുള്ള ജെആർപി മുൻ അധ്യക്ഷ സി കെ ജാനുവും പരസ്യമായ എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എൻഡിഎ തങ്ങളെ പരിഗണിക്കുന്നില്ലെന്നാണ് പരാതി.
ഞങ്ങളങ്ങനെ മത്സരിക്കുന്നോ അത്തരം ചർച്ചകളോ ആ രീതിയിലുള്ളൊരു സംവിധാനമോ ഒന്നും നടന്നിട്ടില്ല. ഘടകകക്ഷി എന്നുള്ള നിലയിൽ നമ്മൾ അവരുമായിട്ട് വളരെ കൃത്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ മുന്നണിയുടെ വിഹിത എന്നുള്ള നിലയിലാണ് വരാത്തത്.
ഈ വിധത്തിൽ അടിമുടി ഭിന്നതകളിൽ വലയുകയാണ് ബിജെപിയും അവരുടെ മുന്നണിയും. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് സ്വാധീനം ബിജെപിക്കുള്ള വയനാട്ടിൽ കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ഒരു വിഭാഗം എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ദേശീയ ശ്രദ്ധ നേടിയ വയനാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയം വൈകിയത് സംസ്ഥാന നേതൃത്വത്തിന്റെ കഴിവില്ലായ്മയായാണ് കേന്ദ്ര നേതൃത്വം കണക്കാക്കിയത്. ഒടുവിൽ കെ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ മതിൽ തീർത്ത് സ്ഥാനാർത്ഥി തീരുമാനവുമെത്തി. 7% മാത്രം വോട്ട് ബിജെപിക്കുള്ള വയനാട് ഒരു സംസ്ഥാന അധ്യക്ഷന്റെ രാഷ്ട്രീയ പതനത്തിനും വഴിയൊരുക്കുമെന്നുറപ്പ്. Anoop KR, Kairali news, Wayanad.